ഉണ്ടാക്കാൻ സമയമില്ല. ചി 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 പില്ലോടാ ചി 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 പരികെടുത്താവയാല ചി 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 പില്ലോടാ ചി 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 പരികെടുത്താവയാല ചി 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 ചി. ചിലർ അങ്ങനെയാണ്. മൺവെട്ടിയാ അങ്ങോട്ട് മാത്രം അങ്ങോട്ട് ശരിയോ? ഞാൻ എങ്ങനെയാ ചേച്ചിയോട് ചാനലിൽ എത്തിപ്പെട്ടതെന്ന് എനിക്ക് ഒരു ഓർമ്മ. സത്യമാ. ഷാഹുൽ എങ്ങനെ എന്റെ ലൈവിൽ വന്നേ? ഇപ്പൊ എത്ര ദിവസം കൊണ്ട് ഷാഹുൽ വരുന്നു. ഞാൻ ഇട്ട് എപ്പോ തൊട്ട് വരുന്നു എനിക്കറിയത്തില്ല. പിന്നെ എങ്ങനെ തുടരെ വന്നു തുടങ്ങി അതും എനിക്കറിയില്ല. എന്നെ സബ് ചെയ്തതിനകത്ത് കണ്ടിന്യൂസ് ആയിട്ട് എന്റെ ചാനൽ വന്നുകൊണ്ടിരിക്കുന്നത് സബ് ചെയ്തതിന് ശേഷം വന്നത് ഇക്ക ഇത്ത ബിൻസി ചേച്ചി, പിന്നെ താലിക്ക ഹൈഡ്, പിന്നെ വേറെ രണ്ടുമൂന്ന് പേര്, മൂന്നാല് പേരുണ്ട്. അവർ ചിലപ്പോൾ വരും. പിന്നെ ഇടയ്ക്ക് ഹാദി റെഗുലറായിട്ട് വരും. ഷാഹുല് വന്ന് സ്റ്റാർട്ടിങ്ങിൽ ഹാദി റെഗുലറായിട്ട് വരുമായിരുന്നു. തിരക്കായിരിക്കും ഷാ ഹാദിക്ക്. ഹാദിയല്ല, ആ, ഹാദിയല്ല, ആരാ? ദിയ, ദിയ. സത്യം പാവം, അത്രയും നല്ലൊരു മനസ്സിനുടമയെ തന്നെ എനിക്ക് അയച്ചു തന്നില്ല. സന്തോഷം. എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന. ഇപ്പൊ ഷാഹുലും ഡാലും ഇല്ലെങ്കിൽ ഇപ്പം ആരുണ്ട്? ഞാനിപ്പോ ഈ ലൈവ് ഇട്ടിട്ട് ആരെന്നോട് സംസാരിച്ചോണ്ടിരുന്നേനെ? ഞാനിവിടെ ഇങ്ങനെ ചൊറിയും കുത്തി ഇങ്ങനെ ഇരുന്നു. ഞാനും എങ്ങനെയാ കറങ്ങി തിരിഞ്ഞു വന്നു. പക്ഷെ അന്ന് ഞാനെന്തോ തമാശ പറഞ്ഞപ്പോ ചെറുതായി ഏണി വെച്ചു. ആര് തമാശ പറഞ്ഞപ്പോ ഏണി വെച്ചോ? ഇനിയിപ്പോ അമ്മ കളിക്ക് വന്നു. ഡാലു അന്ന് എഡ്വിൻ വന്നതിന്റെ അന്നാണ് ഡാലു ആദ്യമായിട്ട് വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ പിന്നെ ഒരു പ്രാവശ്യം വന്നു. പിന്നെ കുറേ നാള് ഡാലു വന്നതേ ഇല്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഒരാഴ്ച കൊണ്ട്, ഒരാഴ്ചക്ക് മുന്നേ വന്നപ്പോഴാണ് സ്ഥിരമായിട്ട് വന്നത്. ഞാനിത് മാറ്റിയിട്ടെ. കേൾക്കുന്നുണ്ടോ നിങ്ങക്ക്? വന്നപ്പോ ഞാനത് മാറ്റിയതാ. മൈക്ക് എടുത്ത് വെക്കാം.
അത് എന്ന് ആദ്യം ഒരു പ്രാവശ്യം വന്നു. അന്ന് ഞങ്ങ എഡ്വിൻ എന്ന് പറഞ്ഞൊരു പയ്യൻ വന്നു. ആ പയ്യന്റെ കൂടെ ഡാലു ഉണ്ടായിരുന്നു. ആ പയ്യൻ അന്ന് കമന്റ് ഇട്ടതിന്റെ അന്ന് ഡാലും കമന്റ് ഇട്ടു. എനിക്ക് ഓർമ്മയുണ്ട്. ഇത് നോക്കിയിട്ട് ചെവിയിൽ ഇതിരുന്നാ ഭയങ്കര അസ്വസ്ഥത കേൾക്കാം. എന്നാലും ഞാൻ ഇത് വെച്ചു മൈക്കാവുമ്പോഴേ എനിക്ക് കുറച്ച് ഫ്രീ ആയിട്ട്, അതുകൊണ്ട്. ചാർജിങ് തീരാറായി. എന്ത് ചെയ്യും? കുറച്ചു നേരം നിൽക്കും. ഇന്ന് ഫുൾ സ്ക്രീൻ അല്ലല്ലോ ലൈവ്. ഷാഹുലിനെ എങ്ങനെയാ കാണുന്നത്? ഫുൾ സ്ക്രീൻ കാണുന്നില്ലേ? ഫുൾ സ്ക്രീൻ ആണല്ലോ, അല്ലേ? ചേച്ചി മോനെ ഡോക്ടറെ കാണിച്ചു ചോദിക്കാൻ പറഞ്ഞു. തിങ്കളാഴ്ച ചെല്ലാൻ പറഞ്ഞു. അവര് നമുക്ക് ത്രീ ഡേയ്സ് ടൈം തന്നതാണ്, മനസ്സിലായില്ലേ? പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ നമ്മുടെ റിബ്സ് ഇല്ലേ, ഈ വാരിയല്ലേ റിബ്സ്, ഇത് ഒടിഞ്ഞാൽ ത- ഇത് പൊട്ടിപ്പോയാൽ തന്നെ നമുക്ക് റെസ്റ്റേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഫുള്ളല്ലേ? ഓ, ഈ ടുഗദർ ഇടുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നാളെ നാളെ എടുത്തല്ലേ ടുഗദർ. ഇന്ന് ഞാൻ പിന്നെ ഇക്ക ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ടപ്പോ ഞാൻ പറഞ്ഞു ഞാൻ ടുഗദർ ഇടാ, ഇക്ക വരണേ. ഫുള്ള് ഹാഫ് നോക്കാറില്ല, അതാണ് സത്യം. അപ്പൊ ഈ കാണുന്നവർക്ക് ചുമ്മാ അല്ല ആള് വരാത്ത, നമുക്ക് മനസ്സിലായില്ലേ?